നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ 1600 രൂപ പെൻഷൻ അർഹതയുള്ള എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 1000 രൂപയിലേക്ക് എത്തിക്കുകയും പിന്നീടത് 1600 രൂപ വീതം എല്ലാ മാസവും വിതരണം ചെയ്യുവാൻ തീരുമാനിക്കുകയും ചെയ്തത് LDF സർക്കാരായിരുന്നു. എന്നാൽ 2021-ൽ തിരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ LDF സർക്കാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ക്ഷേമ പെൻഷൻ 2500 രൂപയിലേക്ക് എത്തിക്കും എന്നത് തന്നെയാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ടും പെൻഷൻ തുക വർദ്ധിപ്പിക്കാത്തതിൽ കേന്ദ്ര സംസ്ഥാനത്തിനുള്ള കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് കൊണ്ടാണെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ വാദം. നിലവിലെ 1600 രൂപ ക്ഷേമ പെൻഷൻ 900 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2500-ലേക്ക് എത്തിക്കുന്നതും കാത്ത് സംസ്ഥാനത്ത് 64 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണ് കാത്തിരിക്കുന്നത്. 2024 മാർച്ച് മാസത്തോടുകൂടി പെൻഷൻ വർധന സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഇതോടൊപ്പം തന്നെ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ സംസ്ഥാനത്തെ പെൻഷൻ കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന അറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.